അയാളുടെ പേര് ഈശ്വർ മാൽപെ എന്നാണ്. 20ഓളം ആളുകളെ ഇദ്ദേഹം ജീവനോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 200ഓളം ജീവനറ്റ മനുഷ്യ മൃതദേഹങ്ങൾ ഇദ്ദേഹം റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ ഒരു പ്രതിഫലത്തിനും വേണ്ടി മോഹിക്കാതെ ഒരു മനുഷ്യൻ ഇത്രയും ഒരു കാര്യം ചെയ്യുമ്പോൾ ശരിക്കും അവിടെയല്ലേ മനുഷ്യൻ ദൈവമാവുന്നു എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ആരെന്നോ എന്തെന്നോ ഏതെന്നോ അറിയാത്ത ഒരു മനുഷ്യന് വേണ്ടി മറ്റൊരു മനുഷ്യൻ അവന്റെ ജീവൻ വരെയും പണയം വെച്ച് ഇറങ്ങാൻ തയ്യാറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. നമ്മളെ ആപത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നവൻ ആരോ അവനാണ് ദൈവം. ഹബീബി, welcome to my channel. നമ്മൾ ഏറെക്കുറെ ഒരു 12 ദിവസത്തോളമാകുന്നു അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളും നടക്കുന്നു. നമ്മുടെ നേവിയും നമ്മുടെ ആർമിയും നമ്മുടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഇവൻ നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും അർജുന് വേണ്ടിയിട്ടും അർജുൻ്റെ ലോറിക്ക് വേണ്ടിയിട്ടുമുള്ള തെരച്ചിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് അർജുനെ എത്രയും വേഗം കണ്ടെത്തുക, അർജുൻ്റെ ലോറി അർജുനെയും എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. മലയാളികൾ ലോകത്തിൻ്റെ കീഴിലുള്ള ലോകത്തിൻ്റെ കീഴിൽ എവിടെ മലയാളികളുണ്ടോ എല്ലാ മലയാളികളുടെയും എല്ലാ മനുഷ്യരുടെയും പ്രാർത്ഥന ഒറ്റ കാര്യമുള്ളൂ, അർജുനെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ അർജുൻ്റെ ലോറിയുള്ള സാന്നിധ്യവും കാര്യങ്ങളൊക്കെ കണ്ടെത്തി, പുഴയിലുണ്ട്, പുഴയുടെ അടിത്തട്ടിലുണ്ടെന്നൊക്കെ കണ്ടെത്തി. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ നേവിയിലെ സ്കൂബ ഡൈവേഴ്സിന്, അതായത് നോർമൽ ഒരു മനുഷ്യന് എന്താ പറയുക, ഡീപ്പ് ഡൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ്, ഒരു ഒഴുക്കിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പം ഈ നദിയിലെ ഒഴുക്കെന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ എത്രയോ പതിമടങ്ങുകളാണ്. അപ്പം നമ്മുടെ നേവിയിലെ അല്ലെങ്കിൽ നമ്മുടെ സ്കൂബ ഡൈവിംഗ് ടീമിന് അത്രയും ഡീപ്പ് ഡൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മുടെ സ്കൂബ ഡൈവിംഗ് ടീം ഡൈവ് ചെയ്യുമ്പോൾ, ഡീപ്പ് ഡൈവ് ചെയ്യുമ്പം ഒരുപക്ഷെ അവരുടെ ജീവൻ വരെയും അപകടത്തിലാവുന്ന ഒരു സ്ഥിതിയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലും ഇങ്ങനെ നിന്ന സമയത്ത് ഒരു വ്യക്തി ഇന്ന് വന്നു. ആ വ്യക്തി മാത്രമല്ല, അയാളുടെ കൂടെ അയാളുടെ ഒരു ടീമുണ്ട്. അയാളുടെ പേര് ഈശ്വർ മാൽപെ എന്നാണ്. ഞാൻ ശരിക്കും ഇന്നാണ് ഈശ്വർ മാൽപെ എന്ന വ്യക്തി ആരാണെന്ന് സത്യം പറയാലോ കേൾക്കുന്നത്. അപ്പം ഞാൻ പേര് കേട്ടപ്പോൾ ചോദിച്ചത് ആരാണ് ഈ ഈശ്വർ മാൽപെ എന്ന്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് ആരാണ് ഈ വ്യക്തി എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. കാര്യം ആളൊറ്റയ്ക്കല്ല, ആളൊരു ടീമുണ്ട്. ഈ ടീമായിട്ടാണ് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഉടുപ്പി, കർണാടക ഉടുപ്പിയിലുള്ള മാൽപെ ബീച്ചിന്റെ അടുത്ത ബീച്ചിന്റെ പരിസരത്ത് താമസിക്കുന്നതാണ്. ഭാര്യയും 3 മക്കളുമായിട്ട് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു ഫിഷർമാനാണ്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ചൊന്ന് പരതിയപ്പം ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, 20ഓളം ആളുകളെ ഇദ്ദേഹം ഈ പറയുന്ന എന്താ പറയുക നദിയിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ പെട്ടുപോയ 20ഓളം ആളുകളെ ഇദ്ദേഹം ജീവനോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 200ഓളം മനുഷ്യ മൃതദേഹങ്ങൾ, 200ഓളം ജീവനറ്റ മനുഷ്യ മൃതദേഹങ്ങൾ ഇദ്ദേഹം റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു ലാഭേച്ഛയില്ലാതെ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ ഒരു പ്രതിഫലത്തിനും വേണ്ടി മോഹിക്കാതെ ഒരു മനുഷ്യൻ ഇത്രയും ഒരു കാര്യം ചെയ്യുമ്പോൾ ശരിക്കും അവിടെയല്ലേ മനുഷ്യൻ ദൈവമാവുന്നു എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അർജുനെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ സൈന്യം, നമ്മുടെ നേവി അവർ കണ്ടുപിടിച്ച സ്പോട്ടുകളുണ്ടല്ലോ, അതായത് അർജുൻ്റെ വണ്ടി ഉണ്ട് എന്നുള്ള സംശയമുള്ള സ്പോട്ടുകളിൽ ഈ നദിക്കകത്ത് ഈ ഡീപ് ഡൈവില് ഈ ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞ വ്യക്തിയും അദ്ദേഹത്തിന്റെ ടീമും കൂടെ ഇറങ്ങി എന്നുള്ളതാണ്. ഈശ്വർ മാൽപെ 11 പ്രാവശ്യം ഡീപ് ഡൈവ് ചെയ്തിട്ടും നിർഭാഗ്യവശാൽ അർജുനെയോ അർജുന്റെ ലോറിയോ കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതൊരു വളരെ സങ്കടകരമായ കാര്യമാണ്. അവർ എന്തായാലും ആ മിഷൻ കണ്ടിന്യൂ ചെയ്യും. ഈശ്വർ മാൽപെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഇത് അർജുനെ കണ്ടെത്തുന്നവരെ ഞാനിത് ചെയ്യും എന്നുള്ളൊരു എന്താ പറയുക അത്ര ദൃഢമായിട്ട് അദ്ദേഹം തീരുമാനിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈശ്വർ മാൽപെ ഡൈവ് ചെയ്യുന്ന സമയത്ത് ഒരു 1-2 പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു കയറ് കെട്ടിയിട്ടാണ് ഇവർ ഡീപ് ഡൈവ് ചെയ്യുന്നത്. അപ്പം ഈ കയറ് പൊട്ടിയിട്ട് ഇദ്ദേഹം ഒഴുക്കിപ്പെട്ടു പോയി. നമ്മുടെ നേവി, ഇന്ത്യൻ നേവിയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മുടെ നേവി അദ്ദേഹത്തെ റെസ്ക്യൂ ചെയ്തെടുത്തു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു വേണ്ട, ഇനിയും ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പോയി. കാര്യം വേറൊന്നുമല്ല, കടലിനോട് മല്ലടിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് സാധിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസിനെയാണ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത്. അതായത് ഒരു മനുഷ്യൻ ആരെന്നോ എന്തെന്നോ ഏതെന്നോ അറിയാത്ത ഒരു മനുഷ്യന് വേണ്ടി മറ്റൊരു മനുഷ്യൻ അവന്റെ ജീവൻ വരെയും പണയം വെച്ച് ഇറങ്ങാൻ തയ്യാറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. അത് മനുഷ്യനെ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരെ കൊണ്ട് മാത്രമേ സാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഇതുപോലൊരു ഇൻസിഡന്റ് 2018 ഇതുപോലല്ല, ഇതിന്റെയൊക്കെ ഒരുപാട് മേലെ ഞാനും നിങ്ങളും ഉൾപ്പെടെ ഫേസ് ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ പ്രളയം ഉണ്ടായ സമയം, ഈ 2018 പ്രളയ സമയത്ത് വെള്ളം കയറി എന്താ പറയുക, നമ്മുടെ സഹോദരങ്ങളുടെ നമ്മുടെ ഉൾപ്പെടെ വീടുകളിലും എല്ലായിടത്തും വെള്ളം കയറിയിട്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നമ്മളെല്ലാവരും പകച്ചു നിന്ന സമയത്ത് കേരളത്തിന്റെ സ്വന്തം സൈന്യം, നമ്മുടെ ഫിഷർമാൻസ്, അവര് എന്താ പറയാ, അവര് ഡെയിലി അവരുടെ അന്നത്തിനു വേണ്ടി കൊണ്ടുപോകുന്ന ആ ബോട്ടില് നമ്മുടെ നാട്ടിലെത്തിയിട്ട് നമ്മുടെ സഹോദരന്മാരെയും നമ്മുടെ അമ്മ പെങ്ങന്മാരെയും നമുക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും രക്ഷിച്ച് സേഫ് ആക്കി വെച്ചിട്ട് അവർ പോയി. എനിക്കിപ്പോഴും ഓർമ്മ മനസ്സിൽ നിൽക്കുന്ന ഒരു കാര്യം, ഇവർ ഈ റെസ്ക്യൂ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോവുകയാണ്. അതായത് ഇവരുടെ നാട്ടിലോട്ട് പോകുന്ന സമയത്ത്, നമ്മുടെ എന്താ പറയാ, അവരുടെ നാട്ടിലുള്ള ജനങ്ങളൊരു ഗാർഡ് ഓഫ് ഓണർ നൽകിയായിരുന്നു. ഇവരെ പറഞ്ഞു വിട്ടൊരു ഇതുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, മനുഷ്യൻ തന്നെ മനുഷ്യന്റെ ദൈവമായി മാറുന്നൊരവസ്ഥയാണ്. അത് ആ സമയത്ത് എന്തോരം കാര്യങ്ങൾ, എന്തോരം ഇൻസിഡന്റ്. അതായത് ഈ പ്രായമായവർക്ക് നടന്ന് കയറാൻ വേണ്ടിയിട്ട് സ്വന്തം മുതുക് കൊടുത്ത്, മുതുകിൽ ചവിട്ടി കയറിക്കുമെന്ന് പറയും, മുതുക് കൊടുത്ത് നമ്മുടെ സഹോദരന്മാരാണ് അവർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, മനുഷ്യന്റെ ദൈവം മനുഷ്യൻ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മളെ ചേർത്തത്, നമുക്ക് വേണ്ടി നിൽക്കുന്ന, നമ്മളെ ആപത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നവൻ ആരോ അവനാണ് ദൈവം. ശരിക്കും അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക, ദൈവം നമ്മുടെ ദൈവമായിട്ട് നമുക്ക് കാണാം നമ്മുടെ ഫിഷർമാന്മാരെ. എന്തായാലും അർജുന് വേണ്ടിയുള്ള രക്ഷാദൗത്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ പറയുക, എത്രയും വേഗം അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അർജുന് വേണ്ടി പ്രാർത്ഥിക്കാം.